ഈ പിരീഡ്സിന്റെ സമയത്ത് again as you said it is a quite a normal thing but എന്നാലും ആ സമയത്ത് എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ഡയറ്ററി മോഡിഫിക്കേഷൻ അങ്ങനെ വല്ലതും സ്പെഷ്യലായിട്ട് ചെയ്യേണ്ടതുണ്ടോ?
അല്ല, you always നമ്മൾ എന്താ പറയുക, നമ്മൾ we are losing blood usually. നമ്മൾ പീരിയഡിന് ലൂസ് ചെയ്യുന്നത് ഒരു ഒരു ഹോൾ പീരിയഡിന് നമ്മൾ losing is around eighty to hundred ml of blood, that's it.
oh
പക്ഷേ ചില സമയത്ത് ഏർലി ആയിട്ട് വരുന്ന കൊച്ചു പിള്ളേർക്കൊക്കെ വരുമ്പോൾ കംസ് ഹെവി. അപ്പോൾ ആ ടൈമിൽ you should always supplement. Healthy eating habits till you have finish your adolescence. നല്ലതായിട്ട് ഹെൽത്തി ആയിട്ട് പിള്ളേരോട് ചോദിച്ചു കഴിഞ്ഞാൽ രാവിലെ ചോറ്, ഉച്ചയ്ക്ക് ചോറും അച്ചാറും, രാത്രി ചോറും കഞ്ഞിയും, അത് കഞ്ഞിവെള്ളമാക്കി രാവിലെ പഴഞ്ചോറ്. Very unhealthy eating habits. All I would say is for a good healthy woman you should make them eat proper carbs വേണം, പ്രോട്ടീൻസ് വേണം, ഫാറ്റ് വേണം, vitamins, everything. So that includes a very healthy diet habits. And ഈ പറഞ്ഞ പോലെ പീരിയഡിൻ്റെ ടൈമിൽ you can always supplement with you know നല്ല അയൺ റിച്ച് ആയിട്ടുള്ള ഫുഡ്.
true
അയൺ സപ്ലിമെൻറ്റ്സ് ഞാൻ പറയില്ല, പക്ഷെ iron rich food like red meat നല്ലതാണ്, ലിവറൊക്കെ നല്ലതാണ്, ലിവറൊക്കെ നല്ല സോഴ്സ് ഓഫ് അയൺ ആണ്.
rich ആയിട്ടുള്ള food. Okay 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 yes
അല്ലെങ്കിൽ അനാർ is very good, dates are good. അപ്പം ബേസിക്കലി ഒരു അഡോളസൻറ്റ് കുട്ടി ഹെൽത്തി ആയിട്ടിരിക്കണമെങ്കിൽ അഡോളസെൻസിൽ ആ ഗ്രോയിങ് ടൈമിൽ നല്ലതായിട്ട് കഴിക്കണം.
okay
Then only you get that health. At forty you don't start eating, അല്ലേ? ആ നാൽപ്പത് വയസ്സിൽ we have to start restricting our diet. പക്ഷേ ആ കുഞ്ഞ് ഏജിൽ from your twelve years, boys or girls, start eating healthy. രണ്ട് ഗ്ലാസ് പാല്, ഒരു മുട്ട, ഏഹ് ഉച്ചയ്ക്ക് little bit of you know rice with lots of vegetables, fruits, all these are very important. I would say just a good healthy balanced diet മാത്രം മതി പിള്ളേർക്ക്. പിന്നെ ഗേൾസിനെ ഞാൻ പറഞ്ഞ പോലെ ഒരു അയൺ റിച്ച് ഫുഡ് കൊടുക്കാൻ പറ്റുമെങ്കിൽ നല്ലതാണ്.
food എന്തെങ്കിലും കൊടുക്കണം.
Because ഞാൻ പറഞ്ഞില്ലേ, ചില സമയത്ത് they have ഇങ്ങനെ ആ ഇനീഷ്യൽ പീരിയഡ് ടൈമിലൊക്കെ പിള്ളേർക്ക് ഹെവി ബ്ലീഡിങ് ആയിട്ട് വരുന്നവരുണ്ട്. അങ്ങനെയുള്ളവർക്ക് ദേ ഡ്രോപ്പ് ഹീമോഗ്ലോബിനൊക്കെ കുറയുന്നവർക്ക് please supplement with iron supplement, because ആ ഹെൽത്ത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്.
That
What ever ആ നൂറ് എം എൽ കഴിഞ്ഞ് ക്രോസ് ചെയ്ത് പോകുന്ന ബ്ലീഡിങ് എല്ലാം is your good blood which you are losing.
oh okay
It's not ഇതിപ്പം ഡേർട്ടി ബ്ലഡ് എന്ന് പറയില്ലേ, നമ്മൾ പീരിയഡിന് ലൂസ് ചെയ്യുന്നത് is your bad blood, let it go, endometrium shed it.
അതെ
പക്ഷേ more than that, anything which you lose is your good blood.
Madam, പലർക്കും ആ, ഉള്ള സംശയങ്ങളാണ്, അതായത് പല പ്രഗ്നൻറ്റ് ലേഡീസിനുള്ള സംശയങ്ങളാണ്, ഏത് സമയത്താണ് എയർ ട്രാവൽ പോസിബിൾ, ഏത് സമയത്തായിരിക്കണം എയർ ട്രാവൽ റെസ്ട്രിക്ട് ചെയ്യേണ്ടത്, അതിനെക്കുറിച്ചിട്ടൊന്ന് പറയാമോ?
എയർ ട്രാവൽ നമ്മൾ ഒട്ടും പാടില്ല എന്ന് പറയുന്ന ടൈംസ് ഇതാണ്. ഒന്ന്, first three months of pregnancy, because ഒരു സഡൻ you know decompression, അങ്ങനെ ഒരു ഫ്ലൈറ്റ് there is, അപ്പം there is chances of abortion. Absolute contraindication ഒന്നുമല്ല, പാടില്ല എന്നല്ല, പക്ഷെ try to yes to avoid air travels ആ ഫസ്റ്റ് ത്രീ മന്ത്സും.
For the safer side.
പിന്നെ ആഫ്റ്റർ തേർട്ടി ടു വീക്സ്, മുപ്പത്തിരണ്ട് ആഴ്ചകൾക്ക് ശേഷം ഫ്ലൈറ്റ്സ് ഒന്നും അലൗ ചെയ്യുക, because there is always a chance of ഇതുപോലെ ലീക്കിംഗ് ആവാനും ഡെലിവറിയിലോട്ട്. That's why air flights just denies. Thirty two വീക്സിന് ശേഷം ട്രാവൽ പാടില്ല.
ഓ okay.
So best is to you know ആ ഒരു last you know one and half months before delivery and the first three try to avoid maximum. പക്ഷേ ഇതിനൊന്നും ആബ്സല്യൂട്ട് ഒട്ടും പറ്റില്ല, ഇത് ചെയ്ത് കഴിഞ്ഞാൽ കുഞ്ഞിന് ഭയങ്കര ദോഷം, അങ്ങനെയൊന്നുമില്ല.
അങ്ങനെ ഒന്നുമില്ല. Okay, to be on the safer side, കൺവീനിയൻസും അതൊക്കെ വെച്ച് നോക്കാം.
Yes yes അതെ, because ആ ഒരു തേർട്ടി ടു വീക്സ് കഴിയുമ്പോൾ any time there is a chance of delivery. So വലിയൊരു ഫ്ലൈറ്റിൽ പോകുന്ന ഒരു കംപ്രഷനും ഡീകംപ്രഷനും അങ്ങനെ വരുമ്പോൾ there is a chance of you going into labour. പിന്നെ any time after thirty two weeks you can go into labour. So nobody will allow a flight delivery, അത്രേ ഉള്ളൂ.
മനസ്സിലായി. അപ്പം മാഡം, ഇതിപ്പോൾ പറഞ്ഞതെന്ന് വെച്ചാൽ ഞാൻ ഇതുവരെ വിചാരിച്ചുകൊണ്ടിരുന്നത് ഇതിൽ ഈ എക്സ്റേ മെഷീനിലൂടെ കടന്നു പോകാനുണ്ട് അത് കുട്ടി.
അല്ല, ഡെഫിനറ്റ്ലി അത് എല്ലാ ഇതിലും ഉണ്ട്. സോ that is, പക്ഷേ നമ്മൾ പ്രഗ്നന്റ് ലേഡീസിനെ അതിലെ കൂടി ക്രോസ് ചെയ്യിക്കത്തില്ല.
ഓക്കെ, അല്ല,
ഓൾവേസ് നമ്മൾ പ്രഗ്നന്റ് ആണെങ്കിൽ we inform prior also അവരൊക്കെ.
സോ പ്രഗ്നന്റ് ലേഡീസിനെ നമ്മൾ ഈ scan, okay,
No, no, we don't let them in because they are not allowed to go through that, you know, X-ray this thing.
X-ray,
ആ ചെക്ക് ചെയ്യുന്ന സാധനം is not x-ray, അതൊരു metal detector മാത്രമാണ്.
okay, metal detector മാത്രമാണ്. If you have one message to the husband, partner, brothers, managers related to this periods, what it will be?
Only one message
Only one message. I think for time being, you can give only one message.
I would say that uh, please don't have sex during menses. That is my one and only request, because അതുകൊണ്ട് വരുന്ന you know ഇത് it's the so many things happen.
Okay. I know.
അത് it's not, first of all it's not healthy, it's not hygienic. And ഈ സമയത്ത് when your bad blood or your endometrium is shedding out, you have a sexual intercourse, you know, so many things happen uh, which can lead to later on നിങ്ങളുടെ you know people whom you love has to go through so many pains and aches just because of regularly അങ്ങനെ കോണ്ടം ഒക്കെ യൂസ് ചെയ്ത് സെക്ഷൽ കോൺടാക്ട് ചെയ്യുന്നവരെ നമുക്ക് you know I am a gynaecologist, I see those kind of people.
Understand.
My only request is that ആ ഒരു you know one week please avoid any sexual contact, which will be good for your wife or your mother or your you know anybody, any lady.
Yeah. Understand. I think uh, you misunderstood a question, but what we good uh, got is a good answer.
Okay, I misunderstood the question.
Okay. Now I'll I'll the, the and I mean I I didn't say that properly.
Okay. ആ ആ
Not you. You misunderstood it. I'm, ഞാൻ പറയുന്നത് എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ, എ പേഴ്സൺ, let's എൻ്റെ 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 കൂടെ ഒരാളുണ്ട് പീരീഡ്സിലൂടെ പോകുന്നത്.
ആ ആ
അപ്പം as a manager, as a colleague, as a brother, as a father, as a husband or as a partner, what is that message?
ഉം, ഉം.
ഞാൻ പറഞ്ഞ മാഡത്തിന്, അതായത് എന്ത് സപ്പോർട്ട് ആ ഒരു, കാരണം ജസ്റ്റ്
സി, നമ്മൾ പീരിയഡിന്റെ സമയത്ത് പീരിയഡിന്റെ സമയത്ത് ഞാൻ പറഞ്ഞില്ലേ, I wouldn't say ഭയങ്കര എക്സ്ട്രാ കെയറോ ഇതൊന്നും കൊടുക്കണം എന്ന് ഞാൻ പറയുന്നില്ല.
ഒന്നും ആവശ്യമില്ല. ആ, അപ്പം എന്നാ പിന്നെ എന്തായാലും ചോദിക്കണം.
അങ്ങനെ ഞാൻ ഒരിക്കലും പറയില്ല. Because ഞങ്ങളൊക്കെ ഞാനൊക്കെ കുഞ്ഞായിരിക്കുമ്പം I used to live with my grandparents. അപ്പം എനിക്കൊക്കെ പീരിയഡ് ആവുമ്പോൾ my grand mother ഒരു പ്രാവശ്യം പാല് മേടിക്കാൻ വിടുകയുള്ളെങ്കിൽ പീരിയഡ്സ് ആവുമ്പോൾ എൻ്റെ വല്യമ്മച്ചി നാല് പ്രാവശ്യം ഓരോ പാക്കറ്റ് പാല് മേടിപ്പിക്കും to make sure that I am active.
Okay.
C, period time ഞാൻ പറഞ്ഞില്ലേ, please don't take it as an അസുഖം.
മനസ്സിലായി.
അസുഖമായിട്ട് എടുക്കരുത്. You know treat them well. Any time you should treat any woman well, അല്ലേ?
Not like uh, not only on the periods.
Not only on periods, please.
<laughs>
അതെ, എക്സാക്ട്ലി. അപ്പം പക്ഷെ ആ ടൈമിൽ I always tell my you know O പിയിൽ വരുന്ന പിള്ളേരോടൊക്കെ ആണെങ്കിൽ ഞാൻ പറയും, പീരിയഡിന്റെ സമയത്ത് please make sure that at least നമ്മൾ സാധാരണ ചെയ്യുന്ന ആക്ടിവിറ്റീസ് എങ്കിലും ചെയ്യാം.
Yeah, true.
എല്ലാവരും പീരീഡ് ആകുമ്പോൾ ഡിഷ് ബെഡിലാണ്. അമ്മമാർ വാട്ടർ ബാഗ് കൊടുക്കുന്നു, അനങ്ങുന്നില്ല, മോൾക്ക് ബാക്ക് തിരുമ്മി കൊടുക്കുന്നു. Don't do all those things. ആവശ്യമുള്ള there is a there are few who needs that, please give them that or show a doctor.
Few people, yes, exactly.
പക്ഷേ അല്ലാതെ I think you should be active when you have period. You should run, you should do everything. റുട്ടീനായിട്ട് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം please try to do it. അതാണ് എൻ്റെ ഒരു this thing. ആ ടൈമിൽ നമ്മൾ as men, all you can do is just be compassionate, not only during period but always.
Understood. I know. <laughs>
പീരിയഡിന് അത് സ്പെഷ്യൽ ഒന്നുമില്ല.